അനുദിനം ഞങ്ങളിൽ അലിവായി വിളങ്ങും.
വലിയ ഉന്നതികളിൽ എത്തിയത്. അക്ക പൊന്നാനി സബ് ജില്ലയിൽ തന്നെ നോക്കിയാൽ നമ്മുടെ വിദ്യാലയം ഇന്ന് ഏറ്റവും മികച്ച ഒരു വിദ്യാലയമാണ്.
നമ്മുടെ വിദ്യാലയത്തിന്റെ സമീപത്തുള്ള കുട്ടികളെ കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയിൽ നിന്നും
ഞങ്ങളുടെ വിശ്വാസം. പിന്നെ ഇപ്പോൾ ഇവിടെ കുറച്ച് മുമ്പ് നടന്ന ഷീ ടോയ്ലറ്റ് കോംപ്ലക്സ് ഉദ്ഘാടനം ഇവിടെ നടന്നു കഴിഞ്ഞു. പൊന്നാനി നഗരസഭ
ഒരു ടോയ്ലറ്റ് സംവിധാനം ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ പെൺകുട്ടികൾക്ക് വേണ്ടി നമ്മൾ ഒരുക്കിയിട്ടുള്ള ഷീ ടോയ്ലറ്റ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനമാണ് ആ, ഒന്നാമത്തെ പ്രോഗ്രാം.
ഈ വാർഡിലെ കൗൺസിലർ അശോകേട്ടൻ, വേദിയിലിരിക്കുന്ന
പ്രിയങ്കരനായ നഗരസഭാ ചെയർമാൻ, ആശംസകൾ അർപ്പിച്ച രജീഷ് ഉപ്പാല, മറ്റ് രക്ഷിതാക്കളെ, അധ്യാപക
വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ നമ്മുടെ ടീച്ചേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. എക്സിക്യൂട്ടീവ് മെമ്പർമാരെ, നമ്മുടെ പി ടി എയുടെ
ചേട്ടനും വാർഡ് കൗൺസിലർ അശോക് ഏട്ടനും മറ്റെല്ലാ അംഗങ്ങൾക്കും അതുപോലെ
P T A general body യോഗമാണ് ഇന്നിവിടെ നടക്കുന്നത്. എന്തായാലും ഒരു നിറഞ്ഞ സദസ്സ് ഉണ്ടെന്നുള്ളത് നമുക്ക് വളരെ അഭിമാനം തോന്നുന്ന ഒരു നിമിഷം എന്ന് തന്നെ പറയാം.
അവർ കൂടിയിരുന്നു കൊണ്ട് അക്കാദമിക മാസ്റ്റർ പ്ലാനും അതുപോലെ അക്കാദമിക കലണ്ടറും തയ്യാറാക്കി. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് ആ അതാത് സമയങ്ങളിൽ ഓരോ ഓരോ മാസങ്ങളിലും ചിലപ്പോൾ മാസം ആയിരം രൂപ. നമ്മുടെ മറ്റു സ്കൂളുകളിലെല്ലാം ഒരു സ്ക്രീനിങ് നമ്മൾ സ്കൂളിൽ വെച്ചിട്ടാണ് നടത്തിയത്. അതിൽ നിന്ന് പി ടി എ ഫണ്ടിൽ നിന്ന് എടുത്ത ചെലവ് അയ്യായിരത്തി എഴുന്നൂറ് രൂപ. രണ്ട് ക്ലാസ്സിലേക്ക് നമ്മൾ ഫാൻ വാങ്ങിച്ചു, രണ്ടായിരത്തി എണ്ണൂറ് രൂപ.
ഏതാനും പ്രവർത്തനങ്ങളുടെ അവതരണമാണ് ഞാനിവിടെ നടത്തുന്നത്. ഇതിലൊരു കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രവർത്തനമാണ്, കഴിഞ്ഞ പ്രാവശ്യം നടന്നുകൊണ്ടിരുന്ന ഒരു പ്രവർത്തനമാണ് കുട്ടിയെ അറിയാൻ. അതൊരു
ഞാൻ ശ്രീരാജിന്റെ പേര് നിർദ്ദേശിക്കുന്നു.
നോമിനേറ്റ് ചെയ്യുന്നത് ബാബുരാജ്.
അല്ല, സന്തോഷേട്ടൻ.
സന്തോഷിന്റെ പേരാണ്. സന്തോഷിനെ നോമിനേറ്റ് ചെയ്യുന്നത് ബാബുരാജ്.
സന്തോഷ് വിഡ്രോ ചെയ്തിട്ടോ? സന്തോഷ് വിഡ്രോ ചെയ്തു.
സന്തോഷിന് പകരം
സേനു.
സജീഷ്.
മൈക്കിലോ.
സജീഷ്.
സജീഷിനെ നോമിനേറ്റ് ചെയ്യുന്നത് സന്തോഷ്. ഒന്നിയേല ഗിയ.
അവിടെ രജീഷിന്റെ വൈഫ് എന്താ പേര്? മൃദുല.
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 അബിത. അബിത.
അബിത പ്രസാദ്.
ഓക്കെ, അബിത പ്രസാദ്.
അബിത പ്രസാദ്. വർണ്ണ. വർണ്ണയുടെ കുട്ടിയുടെ പേര് ആരുഷി, രണ്ട് ബി. ഫൈസൽ നോമിനേറ്റ് ചെയ്തത് ശ്രീരാജ്. കുട്ടി അഞ്ച് ബിയിലെ ആയിഷ മെഹറിൻ. ശ്രീരാജ് സന്തോഷാണ് നോമിനേറ്റ് ചെയ്തത്. കുട്ടി അമൽ ശ്രീരാജ് ഒന്ന് എ. സൈനുദ്ദീൻ ശ്രീരാജാണ് നോമിനേറ്റ് ചെയ്തത്. കുട്ടി ഫിദ ഫാത്തിമ ആറ് ബി. സജീഷ് സന്തോഷാണ് നോമിനേറ്റ് ചെയ്തത്. കുട്ടി ഗിയ ഒന്ന് എ. മൃദുല ശ്രീരാജ് നോമിനേറ്റ് ചെയ്തു. ശ്രീഹരി രജീഷ് ഏഴ് എ. അബിത പ്രസാദ് മൃദുല നോമിനേറ്റ് ചെയ്തു. അലൻ പ്രസാദ് ഏഴ് സി. വർണ്ണ ദിവ്യ നോമിനേറ്റ് ചെയ്തു. ആരുഷി രണ്ട് ബി. രമ്യ സജീഷ് നോമിനേറ്റ് ചെയ്തു. അലൈന ഏഴ് എ. എട്ട് അമ്മമാര്.
ഒരാൾ. രണ്ടാളാണ്. എന്താ പേര്? നിങ്ങൾ? ഞാൻ ശ്രീരാജ്. എല്ലാവരും ആശംസകൾ. ഓക്കെ, ഞാൻ ഇപ്പോൾ പി ടി എ പ്രസിഡന്റ് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ അംഗീകരിക്കുന്നു. പി ടി എ പ്രസിഡന്റ് എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരും, ഞാനും പി ടി എ പ്രസിഡന്റ്, എല്ലാവരും പി ടി എ പ്രസിഡന്റ്.
നമുക്ക് നല്ലൊരു ടീമായിട്ട് മൂന്ന് വർഷം പി ടി എ വൈസ് പ്രസിഡന്റായിട്ട് കാര്യങ്ങളൊക്കെ ബാലൻസ് ചെയ്തിട്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനം നമ്മൾ കാഴ്ചവെച്ചു. അപ്പോൾ കഴിഞ്ഞ കാലഘട്ടത്തിൽ അത് ഇവിടുത്തെ പല പരിപാടികളും.
സന്തോഷം, ഇതിലധികം പറയാനില്ല. ഞങ്ങളെ കൂടെ എന്താ പറയുക, ഞങ്ങളെക്കാൾ ഒരുപടി മേലെ ഞങ്ങൾക്ക് ഉപദേശങ്ങളായിട്ട് എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉള്ള ശ്രീരാജിനെ ഈ സ്ഥാനത്തേക്ക് വന്നതിൽ വളരെയധികം സന്തോഷം. എന്തായാലും നമുക്ക് ഒത്തൊരുമിച്ച് അടിച്ചു പൊളിച്ച് ആണ് പോകേണ്ടത് കണ്ടത്.